രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, കർണാടകത്തിൽ ഇരട്ട വോട്ട്, അവിടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പറയുന്ന ആവശ്യ കാര്യങ്ങളല്ല ബീഹാറിലെ പട്ടികയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ബീഹാറിൽ ബംഗ്ലാദേശികൾക്ക് വോട്ട്, ബീഹാറിൽ ചൈനക്കാർക്ക് വോട്ട്, ബീഹാറിൽ രാജ്യത്തിന് വെളിയിലുള്ള ആളുകൾക്ക് വോട്ട്. ഈ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ബീഹാറിൽ വോട്ട്. ആര് ചേർത്തതാണ് സഖാക്കന്മാരെ ഈ വോട്ട്? ബി ജെ പിയുടെ ഗവൺമെന്റ് അല്ല ചേർത്തത്. നിങ്ങളോട് ആഭിമുഖ്യമുള്ള ആളുകൾ, കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള ആളുകൾ, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളായിട്ടുള്ള ആളുകൾ ഭരിച്ച കാലങ്ങളിലാണ് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളെ അനധികൃതമായി അവിടെ വോട്ട് ചേർത്ത് കാലങ്ങളോളം നിങ്ങൾ ബീഹാർ ഭരിച്ചത്. ലാലു പ്രസാദ് യാദവ് ആയാലും അതവരുടെ അനന്തരവന്മാരായാലും അവരുടെ കുടുംബക്കാരായാലും ഭരണമൊക്കെ നടത്തിയത് ഇങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കള്ളവോട്ടുകൾ ബീഹാറിൽ ചേർത്തിട്ടാണ്. ഇന്നത് നടക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ നിലപാടെടുക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സംബന്ധമായി ശക്തമായ നിലപാടെടുക്കുന്നു. അങ്ങനെ നുഴഞ്ഞു കയറിയിട്ടുള്ളവരെ, അനധികൃതമായിട്ടുള്ളവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുമ്പോൾ എതിർക്കുന്ന രാഹുൽ ഗാന്ധി മറിച്ച് ഘടകവിരുദ്ധമായ ഒരു സമീപനം കർണാടകത്തിന്റെ കാര്യത്തിലെടുക്കുന്നു. ഇത് തന്തക്ക് പെറ്റവൻ തന്നെയാണോ എന്ന് അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ചോദിച്ചു പോയാൽ, ചോദിക്കാൻ പാടില്ലാതാണെന്നറിയാം, പക്ഷേ അറിവില്ലാതെ ആരെങ്കിലും ചോദിച്ചു പോയാൽ ആ അറിവില്ലാത്തവനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ബീഹാറിൽ എടുക്കുന്ന നിലപാട് ഘടകവിരുദ്ധമായി കർണാടകത്തിൽ സ്വീകരിക്കുന്നു, ഘടകവിരുദ്ധമായി Kerala ത്തിൽ സ്വീകരിക്കുന്നു. ഒരു കാര്യം Kerala ക്കാർക്ക് നന്നായിട്ടറിയാം, മരിച്ചവർ മരിച്ചവർ പുനർജന്മം നേടി വോട്ട് ചെയ്യാൻ എത്തുന്ന സംസ്ഥാനമാണ് Kerala. മരിച്ചവർ പുനർജന്മം നേടി വോട്ട് ചെയ്യാനെത്തുന്ന സംസ്ഥാനമാണ് Kerala. ഓരോ തെരഞ്ഞെടുപ്പിലും വരാറുണ്ട് പരേതർ വോട്ട് ചെയ്യാൻ വരുന്ന സംസ്ഥാനമാണ് Kerala. മാർക്സിസ്റ്റുകാരും കോൺഗ്രസുകാരുമാണ് ഈ പരേതരെയും പൊക്കിപ്പിടിച്ച് പോളിംഗ് ബൂത്തിൽ വരാറുള്ളത്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.